ഇത്രയും ആരാധിച്ചാൽ പോരാ, ഇത്രയും സ്നേഹിച്ചാൽ പോരാ, അങ്ങേ ഇത്രയും ആരാധിച്ചാൽ പോരാ, എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങേ സ്നേഹിപ്പാനാണെനിക്കാശ. എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങേ സ്നേഹിപ്പാനാണെനിക്കാശ. യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ. ഓ പാടിയാട്ടെ. യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ. എൻ സങ്കടങ്ങൾ തീർത്തതിനാലല്ല, എന്നാവശ്യം നിറവേറ്റിയതിനാലല്ല, എൻ സങ്കടങ്ങൾ തീർത്തതിനാലല്ല, എന്നാവശ്യം നിറവേറ്റിയതിനാലല്ല, എനിക്കായി മരിച്ചതിനാ ഞാനെന്നു അങ്ങേ ആരാധിച്ചിടും. എനിക്കായി മരിച്ചതിനാ ഞാനെന്നു അങ്ങേ ആരാധിച്ചിടും. യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ. പാടിയാട്ടെ. യേശുവേ ആരാധ്യനേ, യേശുവേ. ഓ ചേർന്ന് പാടാം. ഹല്ലേലൂയ. യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ. ഒരുമിച്ച് വർഷിപ്പ് ചെയ്യാം. യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനെ. ഹൃദയത്തിനകത്ത് പാടാ. യേശുവേ ആരാധ്യനെ, യേശുവേ ജീവിതത്തിനകത്തേക്ക് നോക്കി പാടാ. യേശുവേ ആരാധ്യനെ, യേശുവേ ആരാധ്യനെ. ഞാൻ തിരിഞ്ഞു നോക്കിയാൽ യേശുവേ ആരാധ്യനെ, യേശുവേ ആരാധ്യനെ. ഞാൻ എനിക്ക് എന്നിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ആരാധിക്കാതിരിക്കാൻ കഴിയുകയില്ല. ദൈവം ചെയ്ത എത്രയോ വലിയ ഉപകാരങ്ങൾ, എത്രയോ വലിയ നന്മകൾ. ഓ ആരാധ്യനെ, യേശുവേ ആരാധ്യനെ, യേശുവേ ആരാധ്യനെ. ആ ദൈവ സാന്നിധ്യത്തിനകത്ത് യേശുവേ ആരാധ്യനെ, യേശുവേ ആരാധ്യനെ. അപ്പോച്ചാ യേശുവേ ആരാധ്യനെ, യേശുവേ ആരാധന. ആ ദൈവ സാന്നിധ്യത്തിനകത്തുനിന്നുകൊണ്ട് യേശുവേ ആരാധ്യനെ, യേശുവേ ആരാധ്യനെ, യേശുവേ ആരാധ്യനെ, യേശുവേ ആരാധ്യനെ. ഈ ദൈവ സാന്നിധ്യം അനേക ജില്ലകളിലേക്ക്, അനേകം ഭവനങ്ങളിലേക്ക്, അനേക കുടുംബങ്ങളിലേക്ക്, അനേകം വ്യക്തികളിലേക്ക്, ആമേൻ, ഇന്ത്യ എന്ന മഹാരാജ്യത്തിനകത്തേക്ക്, അനേകം രാജ്യങ്ങളിലകത്തേക്ക് ഈ ദൈവ സാന്നിധ്യം ഇറങ്ങി ചെല്ലട്ടെ. യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ. ഈ ദൈവസാന്നിധ്യത്തിനകത്ത് നിന്ന് മാറാൻ ആഗ്രഹിക്കാത്തവർ ആമേൻ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ദൈവം ചെയ്ത ഓരോ ഉപകാരങ്ങളെ നോക്കി തിരിഞ്ഞു നോക്കിക്കൊണ്ട് എന്തെല്ലാം കഴിഞ്ഞ നാളുകൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഹല്ലേലൂയ.
ദൈവം ചെയ്ത എല്ലാ ഉപകാരങ്ങളും ഓർത്ത് ദൈവത്തോട് ഹൃദയത്തിനകത്ത് നന്ദി പറഞ്ഞാട്ടെ, ഹൃദയത്തിനകത്ത് നന്ദി പറഞ്ഞാട്ടെ. ഈ പാട്ടുകാരൻ പറഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് നന്മ ചെയ്തത് കൊണ്ടല്ല, എനിക്കെന്തെങ്കിലും ഉപകാരം ചെയ്തതുകൊണ്ടല്ല, എനിക്ക് ആ ദൈവം മരിച്ചതുകൊണ്ടാണ്. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി ഒരു ദൈവം മരിച്ചുവെന്ന് നിങ്ങൾക്കിത് സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾക്കിത് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി ഒരു ദൈവം തന്നെ മരിക്കുവാൻ തയ്യാറായെന്ന്. ദൈവത്തിന്റെ മുമ്പിൽ നീതി ഇരിക്കുന്നത് കൊണ്ടാണ്, ദൈവത്തിന്റെ മുമ്പിൽ മുഖപക്ഷമില്ലാത്തത് കൊണ്ടാണ്. നിങ്ങളെ നേടേണ്ടതിന് വേണ്ടി അവൻ വേഷത്തിൽ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന മനുഷ്യനായി ജീവിച്ചു. അവൻ നമുക്ക് വേണ്ടി മരിച്ചു വന്നു. അത് എത്ര ആഴങ്ങളിൽ കിടക്കുന്ന ഒരു വചനമാണ്. നിങ്ങൾക്ക് വേണ്ടി ദൈവം മരിച്ചു വന്ന് അവനതിനു വേണ്ടി തയ്യാറായെന്ന്. ഓ, എങ്ങനെ നമുക്ക് ആ ദൈവത്തെ ആരാധിക്കാതിരിക്കാൻ കഴിയും? എങ്ങനെ നമുക്ക് ആ ദൈവത്തെ വർഷിപ്പ് ചെയ്യാതിരിക്കാൻ കഴിയും? എങ്ങനെ നമുക്ക് ആ ദൈവത്തെ ധ്യാനിക്കാതിരിക്കാൻ കഴിയും? ഒരിക്കൽ ഞാനിങ്ങനെ സന്ദേശം അയച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാളൊരു പ്രതികരണം ഇങ്ങനെ അയച്ചു. ഞാൻ ചിന്തിച്ചു നോക്കിയപ്പോ എനിക്കിത് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു നേരത്തെ ആഹാരം തന്നാൽ ആ ഒരു നേരത്തെ വിശപ്പ് മാറും. ഒരു വസ്ത്രം തന്നാൽ ഒരുപക്ഷെ 2 വർഷം 3 വർഷം ഉടുക്കാൻ സാധിക്കും. ഒരു സോപ്പ് തന്നാൽ ഒരു മാസം ചിലപ്പോൾ കുളിക്കാൻ സാധിച്ചെന്നിരിക്കും. നല്ലതാണ്, ഉപകാരങ്ങൾ ചെയ്യണം. എന്നാൽ സ്വർഗം എനിക്ക് എൻ്റെ വിക്ക് മാറ്റി തന്നു. ജീവിതകാലം മുഴുവനും വിക്കൻ എന്ന് വിളിക്കേണ്ട സ്ഥാനത്ത് അവൻ എൻ്റെ വിക്ക് മാറ്റി തന്ന ദൈവത്തെ എനിക്ക് എങ്ങനെ ആരാധിക്കാതിരിക്കാൻ കഴിയും? എനിക്കെങ്ങനെ ദൈവത്തെ ഓർത്താതിരിക്കാൻ കഴിയും? യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ. എനിക്കറിയാം സമയം മുമ്പിലേക്ക് ഓടിപ്പോകുന്നുണ്ടെങ്കിലും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു. ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം എന്തെല്ലാം